നമസ്കാരം, ഞാൻ doctor Lalitha Appukuttan, NIMS Medicity holistic department head. ഇന്ന് ഇന്നത്തെ ഈ വീഡിയോ ഡയറ്റിംഗ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന അഞ്ച് മിസ്റ്റേക്കുകൾ, അതിനെക്കുറിച്ചാണ്. നമ്പർ വൺ മിസ്റ്റേക്ക്, സാധാരണ എല്ലാവരും ഭക്ഷണം കഴിച്ച് അത് മിനിമലായിട്ട് ഭക്ഷണം കഴിക്കുകയും ഭക്ഷണം കുറയ്ക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ്. അതുപോലെ വെള്ളം കുടിക്കുന്നതിനകത്തുള്ള ഒരു വ്യത്യാസം. ഇത് ഈ കൂട്ടർ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ പൂർണ്ണമായിട്ട് ഭക്ഷണം അങ്ങ് ഒഴിവാക്കും. അവർക്ക് കഴിക്കാനായിട്ട് വലിയൊരു ഒബ്സഷൻ പോലെയാണ്. കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് വയറ് പെരുകുന്നത് പോലെ തോന്നുകയും അവർ വായിൽ കൈയിട്ട് ഛർദ്ദിക്കുകയും ചെയ്യുന്ന കൂട്ടരുണ്ട്. ഞാൻ എനിക്കറിയാം അങ്ങനെയുള്ള ആൾക്കാർ. അപ്പൊ എപ്പോഴും അവരുടെ വയറ് നിറഞ്ഞിരിക്കുന്നതായിട്ടുള്ളൊരു ഫീലിംഗ്, അതൊരു സൈക്കോസൊമാറ്റിക് ഡിസോർഡർ തന്നെയാണ്. അതിൻ്റെ പേരാണ് അനറക്സിയ നെർവോസ. അപ്പൊ ഈ ഒരു ഗ്രൂപ്പിലെ ആൾക്കാരെ വളരെ ശ്രദ്ധിച്ച് നമ്മൾ വീട്ടുകാർ പോലും ശ്രദ്ധിക്കണം. കാരണം മരണം വരെ സംഭവിക്കാവുന്ന കാര്യമാണ്. കംപ്ലീറ്റ് ആയിട്ട് ബോഡിയിലെ കാലറിയും അതുപോലെ ന്യൂട്രിയൻസും നഷ്ടപ്പെട്ടു നിർജ്ജലനീകരണത്തിലേക്ക് പോകുന്ന ഒരവസ്ഥ. അവർക്ക് എപ്പോഴും പേടിയാണ്, എന്ത് കഴിച്ചാലും ഒരു വണ്ണം വയ്ക്കും വണ്ണം വയ്ക്കും എന്നുള്ളൊരു ചിന്തയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു ഏറ്റവും നമ്പർ വൺ മിസ്റ്റേക്കാണത്. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരം, ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഭക്ഷണം ഒന്നും ശരീരത്തിൽ ചെല്ലുന്നില്ലല്ലോ, തീർച്ചയായും വണ്ണം കുറയും. അങ്ങനെയല്ല, വണ്ണം കുറയുന്ന വണ്ണം കുറയുമില്ല എന്നല്ല, വണ്ണം കുറയും, പക്ഷേ അതൊരു വൃത്തികെട്ട വണ്ണം കുറച്ചിലായിരിക്കും. അത് തീരെ നമ്മുടെ ശരീരം വളരെ എന്താ പറയുക ഒരു മാൽ ന്യൂട്രീഷനിലേക്ക് പോകും. അതുകൂടാതെ നമ്മുടെ ശരീരത്തിന് ഒരു ടെൻഡൻസി ഉണ്ട്, ഭക്ഷണം കൊടുക്കാതിരിക്കുമ്പോൾ അത് ഒരു ഹൈബർനേഷൻ പീരീഡിലേക്ക് പോകും. ഹൈബർനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷാമമായിട്ട് ക്ഷാമമുള്ള സമയം, നമുക്ക് ഭക്ഷണം കിട്ടുന്നില്ല, അപ്പോൾ നമുക്ക് അതിനു വേണ്ടി നമ്മൾ കുറച്ച് സൂക്ഷിച്ചു വെക്കുക. അതേ രീതിയിൽ നോക്കുമ്പോൾ നമ്മുടെ ബേസൽ മെറ്റബോളിസം വീണ്ടും താഴോട്ട് പോകും. വീണ്ടും താഴോട്ട് പോകുമ്പോൾ വീണ്ടും വെയിറ്റ് കുറയാതിരിക്കാനുള്ള ഒരു സാധ്യതയാണ്. കൊഴുപ്പ് കോശങ്ങളൊന്നും ഇളകുകയുമില്ല. അപ്പോൾ തീർച്ചയായും വണ്ണം കുറയുകയല്ല, അതിനകത്ത് വണ്ണം സ്റ്റേബിൾ, അത് അതുപോലെ തന്നെ നിൽക്കും. തീരെ കുറ തീരെ കുറയുന്നതുമില്ല, ഒത്തിരി കൂടുന്നതുമില്ല. പക്ഷെ നമ്മൾ വിചാരിക്കുന്ന ഒരു റിസൾട്ട് അല്ല അവിടെ കിട്ടാൻ പോകുന്നത്. അതുകൊണ്ട് അത് തീർച്ചയായും ഒഴിവാക്കുക. രണ്ടാമത്തെ മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, ഭക്ഷണം കഴിക്കുന്നുണ്ട്, അത് പക്ഷേ അത് ശരീരത്തിന് വേണ്ട ഭക്ഷണവും വേണ്ടാത്ത ഭക്ഷണവും ഉണ്ട്. വണ്ണം കുറയ്ക്കുന്ന ഭക്ഷണങ്ങൾ, അതുപോലെ വണ്ണം കൂട്ടുന്ന ഭക്ഷണങ്ങൾ, രണ്ട് തരമുണ്ട്. അപ്പൊ ഇതിൽ ഈ കൂട്ടര് എല്ലാ ഭക്ഷണവും ഒരുമിച്ചങ്ങ് കുറയ്ക്കും അളവിൽ. അതായത് വണ്ണം കൂട്ടുന്ന ഭക്ഷണങ്ങളുടെ കുറയ്ക്കുന്നതിന് അതിൻ്റെ കൂടെ തന്നെ വണ്ണം കുറയ്ക്കുന്ന ഭക്ഷണങ്ങളും കുറയ്ക്കും. അങ്ങനെയാണ് രണ്ട് തരം ഭക്ഷണങ്ങളാണ് നമുക്കുള്ളത്. മെറ്റബോളിസം നല്ലോണം എൻഹാൻസ് ചെയ്യുന്ന ഭക്ഷണങ്ങളുണ്ട്, ന്യൂട്രിയൻസ്, അതുപോലെ തന്നെ നാരുകൾ, പ്രോട്ടീൻ, അതുപോലെ തന്നെയാണ് നല്ല നല്ല കൊഴുപ്പുകൾ. അപ്പൊ ഇങ്ങനെയുള്ള ഭക്ഷണത്തെ ഭക്ഷണത്തിൻ്റെ അളവ് അവർ അതും കുറയ്ക്കും, അതോടൊപ്പം അന്നജത്തിൻ്റെ അളവും കുറയ്ക്കും. അതും ശരിയല്ല. നമ്മൾ എന്താ ചെയ്യേണ്ടത്? അന്നജത്തിൻ്റെ അന്നജ പ്രധാനമായ ഭക്ഷണം കുറച്ചുകൊണ്ട് പോഷകപ്രധാനമായ ഭക്ഷണം കൂട്ടണം. അതാണ് അതിൻ്റെ ശരിയായ രീതി. അപ്പോൾ അതേ രീതിയിലേക്കുള്ള switching from a high carb diet to a nutrient based diet, അങ്ങനെ that is the basic concept of dieting. അങ്ങനെ ചെയ്യണം. അതാണ് രണ്ടാമത്തെ മിസ്റ്റേക്ക് മിസ്റ്റേക്ക്. മൂന്നാമത്തെ മിസ്റ്റേക്ക്, എക്സസൈസ് ചെയ്യാറേ ഇല്ല ഈ കൂട്ടർ. അവർ ഭക്ഷണം മാത്രം ശ്രദ്ധിക്കും. ഭക്ഷണം നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്, പക്ഷേ ഭക്ഷണം മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് കാര്യമായില്ലല്ലോ. വ്യായാമം, നാം കഴിക്കുന്ന ഭക്ഷണത്തിന് ആനുപാതികമായി വ്യായാമം ചെയ്യണം എന്നുള്ളത് ഇതിൻ്റെ ഏറ്റവും വലിയ ഡയറ്റിങ്ങിൻ്റെ ഏറ്റവും വലിയ തത്വമാണ്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിച്ച് തന്നെ പോകണം. വ്യായാമത്തിനും സമയം കണ്ടെത്തണം. അത് ഒരു റെഗുലാരിറ്റി should be there. ഒരു ദിവസം ചെയ്ത് വേറൊരു ദിവസം ചെയ്യാതിരിക്കുക എന്നുള്ളതും ഒട്ടും ശരിയായ കാര്യമല്ല. എല്ലാ ദിവസവും ഒരു പെർട്ടിക്കുലർ പീരീഡിൽ തുടക്കത്തിൽ വളരെ കുറച്ച് സമയം എക്സസൈസ് ചെയ്തുകൊണ്ട് പിന്നെ ഗ്രാജ്വലി അതിൻ്റെ ടൈമും അതുപോലെ തന്നെ സ്പീഡും കൂട്ടണം. അത് ഹെൽത്ത് ക്ലബ്ബിൽ പോവുകയോ അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ ഉള്ള അന്തരീക്ഷത്തിൽ ചെയ്യുകയോ അല്ലെങ്കിൽ ഔട്ട്സൈഡ് സ്പോർട്സ് ആക്ടിവിറ്റീസിൽ പോവുകയോ അങ്ങനെയൊക്കെ നമുക്ക് വ്യായാമം ചെയ്യാം. വ്യായാമം ചെയ്യുമ്പോൾ മസിൽസിനുള്ള endurance, resistance, balancing and flexibility, ഈ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ശ്രദ്ധിച്ച് തന്നെ പോകണം. പിന്നെ നാലാമതുള്ളത് ഉറക്കക്കുറവ്. ചില ആൾക്കാർക്ക് ഉറക്കമേ കാണില്ല. ഉറക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കൂടുതൽ വർക്ക് ഹോളിക്കായിരിക്കും, കൂടുതൽ ജോലി ചെയ്യും. പക്ഷേ നന്നായിട്ട് ഡയറ്റിങ് ചെയ്യുന്നുണ്ടാവാം, അതുപോലെ തന്നെ എക്സസൈസും ചെയ്യുന്നുണ്ടാവാം, പക്ഷേ ഉറക്കം കാണില്ല. പക്ഷേ ഉറക്കം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് കംപ്ലീറ്റ് റീജുവനേഷൻ പ്രോസസ്സാണ്. എല്ലാ റിപ്പയർ ആൻഡ് റീജുവനേഷനുള്ള ടൈമാണ് ഉറക്കം. അതുകൊണ്ട് ആ ഉറക്കത്തിന് വേണ്ടി സമയം കണ്ടെത്തിയേ പറ്റൂ. എങ്കിൽ മാത്രമാണ് നമ്മളുടെ സ്ട്രെസ് ഹോർമോൺ തന്നെ കുറയുകയുള്ളൂ. അത് അതനുസരിച്ച് ശരീരത്തിലേക്ക് ഗ്രോത്ത് ഹോർമോൺ കൂടുകയും ചെയ്യും. അപ്പോൾ നാലാമത്തെ മിസ്റ്റേക്ക് അത്. അഞ്ചാമത്തെ മിസ്റ്റേക്ക്, സ്ട്രെസ് കൂടുതലുണ്ടാവുക, റെസ്റ്റ് എടുക്കാതിരിക്കുക. സ്ട്രെസ് സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലൂടെയാണ് അവർ കടന്നു പോകുന്നതെങ്കിൽ ഡയറ്റിംഗ് ചെയ്യുന്നവർക്ക് ഒരിക്കലും ഒരു പ്രയോജനം ഉണ്ടാവില്ല. Because stress hormones കൂടുതലായിട്ട് ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാക്കും. ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാക്കിയാൽ വെയിറ്റ് കുറയില്ല. നമ്മൾ ആഹാരമൊക്കെ ശ്രദ്ധിച്ചാലും നമ്മുടെ ശരിക്ക് നമ്മളുടെ ആ ബാലൻസിങ്, ആഹാരവും വ്യായാമവും തമ്മിലുള്ള ബാലൻസിങ് ഏറ്റവും പ്രോപ്പറായിട്ട് പോകണമെങ്കിൽ തീർച്ചയായും മനസ്സിന് സമാധാനം കിട്ടണം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. മെൻ്റൽ സ്ട്രെസ് പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. അതുപോലെ തന്നെ സമാധാനപരമായി പോസിറ്റീവായിട്ട് ചിന്തിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഈ ഡയറ്റിംഗ് ചെയ്യുന്നവർ, വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ അഞ്ച് മിസ്റ്റേക്സ് പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. Be positive and be happy.